ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Soudha's Duniyaയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് എൻ്റെ ഫ്രണ്ടിൻ്റെ കുറച്ച് ചെടികൾ സെയിലിനായിട്ട് വന്നിട്ടുണ്ട്. പക്ഷേ ഈ ഫസ്റ്റ് വീഡിയോയിൽ കാണിക്കണതൊക്കെ എൻ്റെ ചെടിയാട്ടോ, ഇതൊന്നും സെയിൽ ചെയ്യാനുള്ളതല്ല. അപ്പം എൻ്റെ ഫ്രണ്ടിൻ്റെ ചെടി എന്ന് പറഞ്ഞാൽ അതിന്മേൽ തന്നെ റേറ്റും കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഏതാ വേണ്ടിച്ചാൽ നിങ്ങൾ അവളെ വാട്സപ്പ് നമ്പറിൽ ഡി എം ചെയ്താൽ മതി. ഹസീന എന്നാണ് അവരെ പേര്. ഇതൊക്കെ എൻ്റെ ചെടിയാട്ടോ ഞാൻ ഈ ഫസ്റ്റിൽ കാണിക്കണത്. ഇതൊന്നും സെയിലിനുള്ളതല്ല. ഇത് ഞാനൊരു വീഡിയോ ആയിട്ട് അയച്ചത്. അതാണ് ഇതാ ഇങ്ങനെ ഈ റേറ്റ് ഇട്ട് കാണിക്കണതും ഇനി ഇതിൽ റേറ്റ് ഇല്ലാതെ കാണിക്കണതൊക്കെ ഹസീന പറഞ്ഞ മഞ്ചേരിയുള്ള ഒരു താത്താൻ്റെ ചെടിയാണ്. അപ്പം നിങ്ങൾക്ക് ഏതാ ഇതിൽ വേണ്ടതെന്നുള്ളതുണ്ടെങ്കിൽ, ഇതിൽ നിങ്ങൾക്ക് ഏത് ചെടിയാണ് ഇഷ്ടപ്പെട്ടതെന്നുണ്ടെങ്കിൽ അവളെ വാട്സപ്പ് നമ്പറിൽ വേഗം ഡി എം ചെയ്താൽ മതി കേട്ടോ. അവളെ വാട്സപ്പ് നമ്പറാണ് ഞാനിവിടെ കൊടുക്കുന്നത്. അപ്പോൾ ഒരുപാട് ചെടി വെച്ചാൽ ഒരുപാട് ചെടി അവൾക്ക് കൊടുക്കാനുണ്ട്. അഞ്ച് രൂപ മുതൽ പത്ത് രൂപ മുതലൊക്കെ ഉണ്ട് ഇതിൻ്റെ റേറ്റ്. പിന്നെ ഇതിൽ കൂടിയ ചെടിയുണ്ട്, എല്ലാതും ഉണ്ട് കേട്ടോ. അപ്പം വിൽക്കാനുള്ള ചെടിമേലൊക്കെ റേറ്റ് ഇട്ടിട്ടുണ്ട്. ചില ഫോട്ടോസുമ്പോൾ റേറ്റ് ഇല്ല എന്നാണ് തോന്നുന്നത്. അപ്പോൾ അത് വേണമെന്നുണ്ടെങ്കിൽ അതും അവളെ വാട്സപ്പിൽ ചോദിച്ചാൽ മതി. വാട്സപ്പ് നമ്പറാണ് നമ്മളിവിടെ കൊടുക്കുന്നത്. ഈ കാണുന്ന ചെടിയൊക്കെ നല്ല ഭംഗിയുണ്ടല്ലോ, ഒരു വയലറ്റ് കളർ ഫ്ലവറിങ് ആണ്. ഇത് അടീനിയാണോ എന്ന് സംശയമുണ്ട്. അപ്പം ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലിക്കും എല്ലാവർക്കും അയച്ചു കൊടുക്കുക. ഇപ്പോൾ ചെടിയൊക്കെ പിടിപ്പിക്കാൻ പറ്റിയ നല്ല സമയമാണ്. ഇങ്ങനത്തെ ചെടികളൊക്കെ വാങ്ങിയാൽ എന്താ പറയുക, ചട്ടി തിങ്ങി നിൽക്കുമ്പോൾ നല്ല ഭംഗിയാണ്. കുറഞ്ഞ റേറ്റല്ലേ ഉള്ളൂ. ഇലച്ചെടികൾ എപ്പോഴും ഭംഗിയാണ്. ഫ്ലവറിങ് ഉള്ള പ്ലാന്റ് എന്ന് പറഞ്ഞാൽ ഒരു സമയങ്ങളിലൊക്കെയാണ് ചിലപ്പോൾ നമുക്ക് ഫ്ലവറിങ് ഉണ്ടാവുക. അല്ലാത്തപ്പോഴൊക്കെ ഇങ്ങനെ ചെടിയായിട്ട് നമ്മൾ കാണാം. അപ്പോൾ ഇത് ലീഫൊക്കെ നല്ല ഭംഗിയുള്ളതാകുമ്പോൾ അതൊക്കെ നമ്മൾക്ക് വാങ്ങിയാൽ മതി, നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെങ്കിൽ. ഇപ്പോൾ നമ്മളിവിടെ മലപ്പുറത്തൊക്കെ നല്ല മഴയാണ്. നിങ്ങളവിടെയൊക്കെ എങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കോണ്ടേ. ചെടികളെ പറ്റി അഭിപ്രായമൊക്കെ കമൻറ്റിലൂടെ അറിയിക്കുക. ഇൻഷാ അല്ലാ പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. ഈ ചെടിക്ക് അഞ്ച് രൂപയാണ്.